നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മിഥുനം രാശിയിൽ വരുന്ന തിരുവാതിര നക്ഷത്ര ജാതരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കാം. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റു ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാം എന്ന് നോക്കിയ ശേഷം ഫലങ്ങളിലേക്ക് കടക്കാം. വ്യാഴം സെപ്റ്റംബർ മാസം മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിൽ സെപ്റ്റംബർ പകുതി വരെയും സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിലേക്കും സൂര്യൻ സെപ്റ്റംബർ പതിനാറ് വരെ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ പതിനേഴിന് കന്നി രാശിയിലേക്കും മാറും. ബുധൻ സെപ്റ്റംബർ പതിനാല് വരെ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ പതിനഞ്ചിന് കന്നി രാശിയിലേക്ക് മാറും. കേതു സെപ്റ്റംബർ മാസം ചിങ്ങം രാശിയിൽ തുടരും. ചൊവ്വ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ കന്നി രാശിയിലും സെപ്റ്റംബർ പതിമൂന്നിന് തുലാം രാശിയിലേക്കും മാറും. രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലും സഞ്ചരിക്കും. മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് പരിശോധിക്കാം. സെപ്റ്റംബർ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. മിഥുനം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ പൊതുവെ അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കും. ബുദ്ധിയും കഴിവും തൊഴിലിടങ്ങളിൽ പ്രകടിപ്പിക്കുവാൻ സാധിക്കും. പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുവാനും അതുവഴി മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടുവാനും മിഥുനം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നത് അനുകൂലമാക്കും. മാസത്തിന്റെ പകുതി വരെ കർമ്മ മേഖലയിൽ അത് ഏത് കർമ്മ മേഖല ആയാൽ തന്നെയും ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. ചൊവ്വയുടെ സ്വാധീനം മൂലം സഹപ്രവർത്തകരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. ആയതിനാൽ അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധ വേണം. സെപ്റ്റംബർ പതിനാറിന് ശേഷം സൂര്യൻ കന്നി രാശിയിലേക്ക് മാറുന്നതോടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വന്നു തുടങ്ങും. സർക്കാർ സംബന്ധമായ ജോലികളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരുന്നതാണ്. ഈ കാലയളവിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും കരിയർ വളർച്ചയ്ക്ക് സഹായകമാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. രാഹു കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നത് വിദേശ യാത്രകൾക്കും വിദേശ ബന്ധങ്ങൾക്കും ഏറെക്കുറെ അനുകൂലമാണ്. ഇവിടെ ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ചില തടസ്സങ്ങളും കാലതാമസവും നേരിടേണ്ടി വരും. അതിനാൽ വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർ കൂടുതൽ പരിശ്രമിക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ദൈവികമായ കാര്യങ്ങളിലൂടെ എല്ലാം നേടുവാൻ സാധിക്കും. രേഖകൾ ശരിയാക്കുന്നതിലും മറ്റും ശ്രദ്ധാലുവായിരിക്കുക. സെയിൽസ്, മാർക്കറ്റിംഗ്, I T മേഖല എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ബുധന്റെയും ശുക്രന്റെയും സ്വാധീനം ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കും. ഇത് ഉപഭോക്താക്കളെ ആകർഷിക്കുവാനും വിൽപ്പന വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് വിജയകരമാകും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുവാനും നിലവിലുള്ള പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുവാനും സാധിക്കും. ബുധന്റെ സ്വാധീനം സാങ്കേതികപരമായ കഴിവുകൾ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. എന്നാൽ ചൊവ്വയുടെ സ്ഥാനം കാരണം ജോലിസ്ഥലത്തെ സമ്മർദ്ദം വർദ്ധിക്കും. അതിനാൽ സമയബന്ധിതമായി ജോലികൾ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ദിവസവേതനക്കാർക്ക് ഈ മാസം തൊഴിൽപരമായ സ്ഥിരത കുറയുവാൻ സാധ്യതയുണ്ട്. വരുമാനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ മെച്ചപ്പെടും. സർക്കാർ ജീവനക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ വരുന്നതാണ്. സൂര്യൻ ചിങ്ങം കന്നി രാശികളിൽ സഞ്ചരിക്കുന്നതിനാൽ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം നൽകും. സ്ഥാനക്കയറ്റത്തിനോ സ്ഥലം മാറ്റത്തിനോ കാത്തിരിക്കുന്നവർക്ക് അവസരങ്ങൾ വരും. ഓട്ടോമൊബൈൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം അല്പം ശ്രദ്ധ ആവശ്യമാണ്. ചൊവ്വയുടെ സ്ഥാനം മൂലം വാഹന സംബന്ധമായ മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമാണ്. ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാമ്പത്തികമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. സാമ്പത്തികമായി ഈ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പൊതുവെ ഒരു സംരക്ഷണം നൽകും. അപ്രതീക്ഷിതമായ ധനലാഭത്തിന് യോഗമുണ്ടെങ്കിലും ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം മൂലം ചിലവുകൾ വർദ്ധിക്കുന്ന മാസവും കൂടെയാണ്. കുടുംബപരമായ കാര്യങ്ങൾക്കും ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കും പണം ചിലവഴിക്കേണ്ടി വരുന്ന സാഹചര്യവുമുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് സാമ്പത്തികമായി കൂടുതൽ അനുകൂലമായ സാഹചര്യമൊരുക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ നോക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു മാസവും കൂടിയാണ്. അത് മാസത്തിന്റെ അവസാന സമയത്തായിരിക്കും. ബാങ്ക് അല്ലെങ്കിൽ ചിട്ടി പോലുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ വരും. എന്നാൽ വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബപരമായ കാര്യങ്ങളിൽ സെപ്റ്റംബർ മാസം കേതു ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നത് കുടുംബാംഗങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ശുക്രൻ കർക്കടകം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ സാധിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ദാമ്പത്യ ബന്ധം ശക്തിപ്പെടുത്തും. എന്നാൽ ചൊവ്വയുടെ സ്വാധീനം കാരണം ചെറിയ കാര്യങ്ങൾക്കൊക്കെ തർക്കങ്ങൾ വലിയ പിണക്കങ്ങളിലേക്ക് പോകുവാൻ ഇടയുള്ളതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുക. ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ വേണ്ടിവരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ശനിയുടെ സ്വാധീനം ബിസിനസ്സിൽ ചില കയറ്റിറക്കങ്ങൾ വരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അത്ര അനുകൂലമായ സമയമല്ല. വ്യാഴത്തിന്റെ സ്വാധീനം ബിസിനസ്സിൽ ഭേദമല്ലാത്ത വരുമാനം ലഭിക്കുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയോടെ ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും. ഇതിൽ ബുധന്റെയും ശുക്രന്റെയും സ്വാധീനം വ്യാപാരത്തിൽ ലാഭം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. പുതിയ ഉപഭോക്താക്കളെ ലഭിക്കുകയും സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ ബുധൻ ചിങ്ങം കന്നി രാശികളിൽ സഞ്ചരിക്കുന്നത് പഠനത്തിൽ താല്പര്യം വർദ്ധിപ്പിക്കും. കേതുവിന്റെ സ്വാധീനം കാരണം ശ്രദ്ധ വ്യതിചലിക്കുവാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ പഠനത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാൻ കണ്ടെത്തുക. പരീക്ഷകളിൽ വിജയം നേടുവാൻ നിലവിലുള്ളതിൽ നിന്നും അല്പം കൂടി പരിശ്രമം ആവശ്യമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ മാസം മിഥുനം രാശിയിൽ വ്യാഴം നിൽക്കുന്നത് പൊതുവായ ആരോഗ്യം സംരക്ഷിക്കുവാൻ സഹായിക്കുമെങ്കിലും ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം കാരണം ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയുണ്ട്. അതായത് ഉദര സംബന്ധമായ അസുഖങ്ങൾ, തലവേദന, പനി, ബി പി എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. ഭക്ഷണ കാര്യങ്ങളിൽ മിതത്വം പാലിക്കുക. കൃത്യസമയത്ത് ആഹാരം കഴിക്കുവാനും ശ്രമം വേണം. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് നല്ലതാണ്. ചുരുക്കത്തിൽ മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം തൊഴിൽപരമായും സാമ്പത്തികമായും നേട്ടങ്ങൾ നൽകുമ്പോൾ കുടുംബപരമായും ആരോഗ്യപരമായും കരുതൽ ആവശ്യമാണ്.
ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനം കുറയ്ക്കുന്നതിന് പ്രശ്നപരിഹാരാർത്ഥം ഈ സെപ്റ്റംബർ മാസം സെപ്റ്റംബർ ഏഴിന്, അതായത് പൗർണമി നാളിൽ ഞായറാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ശിവക്ഷേത്ര ദർശനവും നടത്തുന്നത് ഉത്തമമാണ്. തടസ്സങ്ങളിൽ നിന്നും ഒരു മാറ്റം വരുന്നതാണ്. ഈ വരുന്ന സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ പ്രത്യേകമായ പൂജ നടത്തപ്പെടുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഈ സെപ്റ്റംബർ മാസം ദൈവാനുകൂല്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.